മക്കളെ സ്കൂളിൽ പറഞ്ഞു വിട്ടതിന് ശേഷം സൂറ നേരെ പോയത് ടൗണിലെ എ ടി എം കൗണ്ടറിലേക്കാണ്. തൻ്റെ പ്രിയപ്പെട്ടവൻ അയച്ചു തന്ന തുകയിൽ നിന്നും വീട്ടു ചെലവിനുള്ള പൈസയെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരാൻ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് ടൗണിൽ പുതുതായി ഉദ്ഘാടനം ചെയ്ത ഫർണിച്ചർ കട അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇക്ക അടുത്ത മാസം നാട്ടിൽ വരും. വീട്ടിൽ നല്ലൊരു കട്ടിൽ വാങ്ങണമെന്നത് ഇക്കയുടെ പഴയൊരു ആഗ്രഹമാണ്. എത്രയോ വർഷമായി ഇക്ക ഗൾഫിൽ പോക്ക് തുടങ്ങിയിട്ട്. അനിയന്മാരെല്ലാം സാമാന്യ നല്ല സാമ്പത്തിക സൗകര്യമായപ്പോൾ വേറെ വേറെ വീടുകൾ വെച്ച് താമസം മാറി. ഉമ്മയുടെ ഔദാര്യം കൊണ്ട് കിട്ടിയതാണ് കഴുക്കോലും പട്ടികകളുമെല്ലാം ചിതൽ തിന്ന കനത്തിലൊരു കാറ്റോ മഴയോ വന്നാൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഓടുമേഞ്ഞ പഴയ തറവാട് വീട്. ഇക്ക നാട്ടിൽ വരുന്ന സമയത്ത് സുഖമായി കിടക്കാൻ ഒരു പുതിയ കട്ടിൽ വാങ്ങാമെന്ന് തീരുമാനിച്ചുറപ്പിച്ചവൾ ആ പുതിയ കടയുടെ ചവിട്ടുപടികൾ കയറി. വിവിധ തരത്തിലുള്ള കൊത്തുപണികളാൽ അലങ്കരിച്ച പലവിധ കട്ടിലുകളിൽ അവൾ തൊട്ടുതലോടി കടക്കുള്ളിലൂടെ നടന്നു. കാശുള്ളവൻ ആഡംബര കട്ടിലുകൾ വിലപേശൽ പോലുമില്ലാതെ കൊണ്ടുപോകുന്നതവൾ കാണുന്നുണ്ടായിരുന്നു. പലതും നോക്കിയും തലോടിയും ഒടുക്കം അവൾ തൻ്റെ വീട്ടിലെ കൊച്ചുമുറിയിലൊതുങ്ങുന്ന ഒരെണ്ണം നോക്കിവെച്ച് വില വിവരങ്ങളും മറ്റും ചോദിച്ചു മനസ്സിലാക്കി വീട്ടിലേക്ക് പോയി. അന്ന് വൈകിട്ട് ഇക്ക വിളിച്ചപ്പോൾ പുതിയ കട്ടിൽ വാങ്ങുന്ന കാര്യമാണ് അവൾ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയത്. എനിക്ക് പ്രത്യേകിച്ചൊരു കട്ടിലൊന്നും വേണ്ട സൂറ. ദുബായിലെ ലേബർ ക്യാമ്പിൽ കിടന്ന് ശീലിച്ച എനിക്ക് നമ്മുടെ വീടിൻ്റെ തറയിൽ പായ വിരിച്ചു കിടന്നുറങ്ങുന്ന സുഖമൊന്നും ഈ ദുനിയാവിൽ ഏത് കട്ടിലിൽ കിടന്നാലും കിട്ടില്ല. ഇക്കയുടെ ന്യായങ്ങൾ പലതും കേട്ടെങ്കിലും സൂറ പിന്നെയും ഇക്കയെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. ഒടുവിൽ അവളുടെ ആഗ്രഹത്തിന് വഴങ്ങി വീട്ടിലേക്കൊരു കട്ടിൽ വാങ്ങാൻ ഇക്ക സമ്മതം മൂളി. വീടിൻ്റെ വടക്കേ മൂലയിലെ ഇടുങ്ങിയ മുറിക്കുള്ളിലേക്ക് പുതിയതായി കൊണ്ടുവന്ന കട്ടിൽ ഏറെ പണിപ്പെട്ടാണ് ഉള്ളിൽ കയറ്റിയിട്ടത്. പുതുക്കട്ടിലിൽ പുതുമണവാട്ടിയെപ്പോലെ സൂറ നാണത്താൽ മുഖം താഴ്ത്തി പിടിച്ച് കുറച്ചു നേരം അങ്ങനെയിരുന്നു. അന്ന് രാത്രി സൂറയും മക്കളും ആ പുത്തൻ കട്ടിലിലാണ് കിടന്നുറങ്ങിയത്. ചിമ്മിയ കൺപോളകൾക്കുള്ളിൽ രാവു വെളുക്കുവോളും അവളുടെ ഇക്ക മാത്രമായിരുന്നു സ്വപ്നത്തിൽ വന്നതും കുറുമ്പുകൾ കാട്ടിയിരുന്നതും. സുബഹി നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായിലിരുന്ന് അന്നവൾ പതിവിലും കൂടുതൽ സമയം പടച്ച റബ്ബിനോട് ശുക്ർ പറഞ്ഞ് ഇരുകരങ്ങളും നീട്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു.
മക്കൾക്ക് ഇന്ന് സ്കൂൾ അവധിയായതിനാൽ അവരെയും കൂട്ടി ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ പോകണമെന്ന് കരുതി സൂറ വീട്ടിലെ പണികളെല്ലാം കാലത്ത് തന്നെ തീർത്തു വച്ചു. മക്കളെയും കൊണ്ട് ഇറങ്ങാൻ നേരമാണ് ഇക്കയുടെ അടുത്ത സ്നേഹിതൻ യൂനസ് വീട്ടിലേക്ക് കയറി വന്നത്. വന്നപാടെ അവൻ ഉമ്മയെയാണ് അന്വേഷിച്ചത്. ഉമ്മ ഇക്കയുടെ അനുജൻ്റെ വീട്ടിലാണെന്ന് സൂറ പറഞ്ഞപ്പോൾ ഒന്ന് കയറിയിരിക്കുക പോലും ചെയ്യാതെ യൂനസ് തിരിച്ചു പോകാൻ തുനിഞ്ഞു. പോകുന്നേരം അവൻ സൂറയോട് ചോദിച്ചു, ഇക്ക വിളിച്ചിരുന്നു സൂറ? ഇല്ല, ഇന്നലെ രാത്രി വിളിച്ചതാ, ഇന്നിനി രാത്രിയെ വിളിക്കൂ. സൂറയുടെ മറുപടികൾക്ക് യൂനസിൻ്റെ പതിവില്ലാത്ത മൗനവും മുഖഭാവവും അവളിൽ എന്തോ ഉൾഭയം സൃഷ്ടിച്ചു. യൂനസിൻ്റെ മുഖം വല്ലാതെ പ്രയാസപ്പെടുന്നത് പോലെ യൂനസിനെന്തോ തന്നോട് പറയാനുണ്ടെന്ന് അവൾക്ക് തോന്നി. കാണുമ്പോഴെല്ലാം എന്തെങ്കിലും തമാശയൊക്കെ പറയാറുള്ള യൂനസ് ഇന്നെന്താണിങ്ങനെ നിന്ന് പരുങ്ങുന്നത്? ഉമ്മയെ കണ്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞ് അവൻ തിരികെ നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് ഒരു ഓട്ടോയിൽ ഉമ്മയും അനിയനും കൂടി വന്നത്. മോളെ, എൻ്റെ മോൻ സിദ്ധി പോയി മോളെ, അവൻ നമ്മളെയൊക്കെ വിട്ടു പോയി മോളെ. പറഞ്ഞു മുഴുമിപ്പിച്ചതും ഉമ്മ തളർന്നു വീണു. ഞെട്ടിത്തെറിച്ച സൂറയും കുട്ടികളും പ്രതിമ കണക്കെയായിപ്പോയി. യൂനസ് ഫോണെടുത്ത് പലർക്കും മാറി മാറി വിളിക്കുന്നു. അനിയൻ മക്കളെ മാറോട് ചേർത്ത് പിടിച്ച് തേങ്ങിക്കരയുന്നു. അയൽവാസികളും നാട്ടുകാരും സിദ്ദിഖിൻ്റെ വീട്ടുമുറ്റത്ത് കൂടിയിരിക്കുന്നു. നാട്ടിലുള്ളപ്പോൾ എന്ത് കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന സിദ്ദീഖ് പ്രായഭേദമന്യേ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ആൾക്കൂട്ടത്തിൽ നിന്നാരോ വിളിച്ചു പറയുന്നത് കേട്ടു. ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ് റൂമിലേക്ക് പോകും വഴി ഒരു കാർ വന്ന് ഇടിച്ചു തെറിപ്പിച്ചതാണത്രേ. നിയമ നടപടികളെല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരൂ. പുത്തൻകട്ടിലിൽ സൂറയും മക്കളും ഇക്കയുടെ ആ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തിരുന്നു. സൂറയുടെ മനസ്സിലപ്പോൾ ഒരു നിസ്സംഗത മാത്രമായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാത്ത ഒരവസ്ഥ. മൂന്നാം നാൾ. ഇന്നാണ് മയ്യത്ത് കൊണ്ടുവരുന്നത്. വീട്ടുമുറ്റത്തേക്ക് പല ദിക്കിൽ നിന്നും ആളുകൾ ഒഴുകിയെത്തി. വലിച്ചു കെട്ടിയ ടാർപ്പായകൾക്ക് താഴെയും ഇടവഴിയിലും മയ്യത്തും വഹിച്ചുള്ള ആംബുലൻസ് വരുന്നത് നോക്കി നിറകണ്ണുകളോടെ ആളുകൾ കാത്തിരുന്നു. മയ്യത്ത് കൊണ്ടുവരാൻ എയർപോർട്ടിലേക്ക് പോയ കാറിൻ്റെ പുറകിൽ മയ്യത്തും വഹിച്ചുള്ള ആ വാഹനം ആ വീട്ടുമുറ്റത്തേക്കെടുത്തപ്പോൾ ആ നാട് അന്നേ വരെ കാണാത്തത്ര വൻ ജനാവലിയാണ് അവിടെ കണ്ടത്. ആരൊക്കെയോ ചേർന്ന് പിടിച്ച് മയ്യത്ത് മുറ്റത്ത് വെച്ചു. കാണാനുള്ളവർ എല്ലാം പെട്ടെന്ന് കാണുക. മയ്യത്തിനെ അധിക സമയം ഇങ്ങനെ വെക്കാൻ കഴിയില്ല. നാട്ടിലെ മുതിർന്ന കാരണവർ എല്ലാവരോടും കൂടി വിളിച്ചു പറഞ്ഞു. എല്ലാവർക്കും കാണാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. മയ്യത്തിനെ വീടിൻ്റെ ഉള്ളിലേക്കെടുത്തപ്പോൾ ഉമ്മയുടെയും മക്കളുടെയും അവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണുന്ന കാഴ്ച അവിടെ കൂടി എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി.
അനിയന്മാരും നാട്ടുകാരും ചേർന്ന് സിദ്ദീഖിനെ മയ്യത്ത് കട്ടിലിൽ പള്ളിക്കാട്ടിലെ മൈലാഞ്ചി ചെടിയുടെ അരികിലേക്കെടുത്തപ്പോൾ ആ ശരീരത്തിൻ്റെ ഗന്ധമൊന്നറിയാൻ പോലും കഴിയാതെ വീടിൻ്റെ വടക്കേ മുറിയിൽ പുത്തമ്മണം മാറാത്ത കട്ടിൽ കണ്ണീരിൽ നനഞ്ഞു കുതിർന്ന സൂറയെയും മക്കളെയും കാത്ത് ഒന്നും മിണ്ടാതെ കിടപ്പുണ്ടായിരുന്നു. Faisal Dolby അയിരൂരിൻ്റെ എന്ന് ഇക്കാന്റെ സൂറ എന്ന ചെറുകഥയ്ക്ക് ഷാജി കൊച്ചുകടവൻ്റെ ശബ്ദാവിഷ്കാരം.